നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS ആണ്. അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡക്ഷനായിട്ടും ഒപ്പം ആദ്യത്തെ കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ ബാക്കിയുള്ള പോയിന്റുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നെക്സ്റ്റ് കേസ് എന്ന് പറയുന്നത് ന്യൂക്ലിയർ പാരിറ്റി. ന്യൂക്ലിയർ പാരിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറായിട്ടുണ്ട്. നമ്മുടെ ന്യൂക്ലിയർ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയപ്പെടുന്നത്, ഇപ്പം ഉദാഹരണത്തിന് ഒരു ഇലക്ട്രോൺ തന്നിട്ട് അതിൻ്റെ പാരിറ്റി എത്രയാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിക്കിൾ തന്നിട്ട് അതിൻ്റെ പാരിറ്റി എത്രയാണ് എന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്. ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയപ്പെടുന്നത് ന്യൂക്ലിയോൺസ് അത് കോർഡിനേറ്റ്സ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച്, ന്യൂക്ലിയസിൻ്റെ കോർഡിനേറ്റ്സ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ വേവ് ഫംഗ്ഷൻ്റെ ചേഞ്ചിനെ സൂചിപ്പിക്കുന്നതാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് വിളിക്കുക. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ന്യൂക്ലിയോൺസിൻ്റെ വേവ് ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പാരിറ്റി എന്ന് പറയുന്നത്. പാരിറ്റി എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം മെക്കാനിക്കൽ പ്രോപ്പർട്ടിയാണ്. Nuclear parity is a quantum mechanical property of a nucleus. ഒരു ന്യൂക്ലിയസിൻ്റെ ക്വാണ്ടം മെക്കാനിക്കൽ പ്രോപ്പർട്ടിയാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം ന്യൂക്ലിയസിനകത്ത് പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് എന്ന് പറയപ്പെടുന്ന പാർട്ടിക്കിൾസ് ഉണ്ട്. അതിനകത്ത് പ്രോട്ടോൺസിനാണ് ചാർജ് ഉള്ളത്. അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് പോസിറ്റീവ് ചാർജാണ്. ഒപ്പം ന്യൂട്രോൺസ് ഉണ്ട്. ന്യൂട്രോൺസിന് ഒരു ചാർജ്ലെസ് പാർട്ടിക്കിളാണ് ന്യൂട്രോൺസ് എന്ന് പറയുന്നത്. ഈ പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ചേർത്ത് പറയുന്ന പേരാണ് ന്യൂക്ലിയോൺസ് എന്ന് പറയുക. ഈ ന്യൂക്ലിയോൺസ് ഉള്ളത് ന്യൂക്ലിയസിനകത്താണ്. നമ്മൾ പറഞ്ഞു ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയപ്പെടുന്നത് ഒരു ക്വാണ്ടം മെക്കാനിക്കൽ പ്രോപ്പർട്ടിയാണ്. അത് വേവ് ഫംഗ്ഷനുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്. Indicating whether its wave function remains the same or changes sign when the coordinates of all its nucleons are inverted through the origin.
നമ്മൾ ഈ നോട്ടിനകത്ത് PPTക്കകത്ത് നോട്ടിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നോട്ട് വായിക്കുമ്പോൾ കുറച്ച് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് മുഴുവൻ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയത്. അപ്പം ക്ലാസ് കേട്ടതിൻ്റെ കൂട്ടത്തിൽ ആ നോട്ടും കൂടെ വായിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ആണ് നല്ലൊരു ശതമാനം ഭാഗങ്ങളും നമ്മൾ നോട്ടിനകത്ത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സ്ലൈഡിനകത്ത് തെങ്ങി നിറഞ്ഞ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നണ്ട. കാരണം ക്ലാസ് കേട്ടതിന് ശേഷം റിവൈസ് ചെയ്യാൻ നേരത്തെ ഒന്ന് വായിച്ച് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഐഡിയാസൊക്കെ കിട്ടുന്നതായിരിക്കും. Nuclear parity, its wave function remains the same or changes sign when the coordinates of all its nucleons are inverted through the origin. അതായത് ന്യൂക്ലിയോൺസ് എന്ന് പറയുന്നത് ഒരു എക്സ് വൈ ഇസഡ് കോർഡിനേറ്റ്സിലായിരിക്കും ന്യൂക്ലിയോൺസ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ വേവ് ഫംഗ്ഷനാണ് സൈ എന്ന് പറയുന്നത്. സൈ is equal to അല്ലെങ്കിൽ psi of X Y Z. ഈ ന്യൂക്ലിയോൺസ് അതിൻ്റെ ഒറിജിന് എബൌട്ടായിട്ട് ഇൻവേർട്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ ഇൻവേർട്ട് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കോർഡിനേറ്റ്സ് എക്സ് എന്നുള്ളത് മൈനസ് എക്സ് ആകുന്നു, വൈ എന്നുള്ളത് മൈനസ് വൈ ആകുന്നു, അപ്പം ഇസഡ് എന്നുള്ളത് മൈനസ് ഇസഡ് ആകുന്നു. അപ്പം ന്യൂക്ലിയോൺസ് അതിൻ്റെ ഒറിജിൻ എബൌട്ടായിട്ട് ഇൻവേർട്ട് ചെയ്യുന്നു. ഇൻവേർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കോർഡിനേറ്റ്സ് എക്സ് എന്നുള്ളത് minus X minus Y minus Z ആകും. അങ്ങനെ ആകുന്ന കണ്ടീഷൻസിൽ അതിൻ്റെ വേവ് ഫംഗ്ഷൻ, അതായത് സൈ എന്ന് പറയപ്പെടുന്ന വേവ് ഫംഗ്ഷൻ അതേ വേവ് ഫംഗ്ഷൻ തന്നെയാണോ, അതായത് psi of minus X minus Y minus Z ആണോ, അല്ലെങ്കിൽ minus psi of minus X minus Y minus Z ആണോ എന്നുള്ളത് റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്. ന്യൂക്ലിയോൺസ് അതിന് ഒറിജിൻ എബൌട്ടായിട്ട് ഇൻവേർട്ട് ചെയ്യുമ്പോൾ ന്യൂക്ലിയോൺസിൻ്റെ കോർഡിനേറ്റ്സ് സെയിം ആണോ അല്ലെങ്കിൽ ന്യൂക്ലിയോൺസിൻ്റെ വേവ് ഫംഗ്ഷൻ ചേഞ്ച് ചെയ്യുമോ എന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്. Parity can be either even. Parity എന്ന് പറയുന്നത് ഒരു ഈവൻ ഫംഗ്ഷൻ ആവാം, that is +1, or odd, that is -1. Parity എന്ന് പറയുന്നത് പ്ലസ് പാരിറ്റി ആവാം, ഒരു മൈനസ് പാരിറ്റി ആവാം. And is determined by the orbital angular momentum.
ഈ പാരിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്നത് ഈവൻ ആണോ ഓഡാണോ എന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ ന്യൂക്ലിയോൺസിൻ്റെ ഓർബിറ്റൽ ആംഗുലർ മൊമെൻറ്റമാണ്. That is L of the unpaired nucleon in the nuclear shell model. Nuclear shell മോഡലിനകത്തുള്ള unpaired nucleons ആണ് അതിൻ്റെ പാരിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്നത്. അത് പ്രോട്ടോൺസിൻ്റെ എണ്ണം ഉണ്ടാവും, ന്യൂട്രോൺസിൻ്റെ എണ്ണം ഉണ്ടാവും. അപ്പം ഈ ഓഡ് നമ്പറായിട്ട് വരുമ്പം അവിടെ ന്യൂക്ലിയോൺസ് എന്ത് ചെയ്യപ്പെടും? അൺപെയർഡായിട്ട് നിലനിൽക്കും. അങ്ങനെ അൺപെയർഡായിട്ട് നിലനിൽക്കുന്ന ന്യൂക്ലിയോൺസ് ആണ് പാരിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്നത്. അത് പാരിറ്റി ഈവൻ ആണോ ഓഡാണോ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്നത്. ആ ഡിറ്റർമിൻ ചെയ്യാനുള്ള ഇക്വേഷനാണ് calculate as -1 raise to L for even even nuclei where all protons and neutrons are paired. അതായത് ഈവൻ ഈവൻ ന്യൂക്ലിയയുടെ കേസിൽ, ഫോർ ഈവൻ ഈവൻ ന്യൂക്ലിയയുടെ കേസിൽ എല്ലാ പ്രോട്ടോൺസും ന്യൂട്രോൺസും എന്തായിരിക്കും? പെയർഡ് ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് ഓഡ് വരുന്ന കേസിൽ അൺപെയർഡ് ആയിട്ട് ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചത്. ഒരു ഈവൻ ഈവൻ ന്യൂക്ലിയയുടെ കേസിൽ എല്ലാ പ്രോട്ടോൺസും എല്ലാ ന്യൂട്രോൺസും പെയർഡ് ആയിരിക്കും. The parity is always even. അപ്പോൾ എന്താണ് പാരിറ്റി എന്ന് പറയപ്പെടുന്നത്? ഈവൻ ആണ്. ഒപ്പം ന്യൂക്ലിയസിൻ്റെ സ്പിൻ എന്ന് പറയപ്പെടുന്നത് സീറോയാണ്. സ്പിൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പം ന്യൂക്ലിയറിൻ്റെ സ്പിൻ എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. ഇപ്പോൾ പാരിറ്റി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷനാണ് -1 whole raise to L എന്ന് പറയുന്നത്. That is L represents orbital angular momentum. നമ്മൾ പറഞ്ഞത് ന്യൂക്ലിയർ പാരിറ്റിയാണ്. ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയസിൻ്റെ ക്വാണ്ടം മെക്കാനിക്കൽ പ്രോപ്പർട്ടിയാണ്. അത് ഡിറ്റർമിൻ ചെയ്യുന്നത് ന്യൂക്ലിയോൺസിൻ്റെ കോർഡിനേറ്റ്സ് ഇൻവേർട്ട് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ വേവ് ഫംഗ്ഷൻ സൈ എന്ന് പറയുന്ന വേവ് ഫംഗ്ഷൻ സെയിം ആണോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് റെപ്രസെൻറ്റ് ചെയ്യുകയാണ് ന്യൂക്ലിയർ പാരിറ്റി ചെയ്യുന്നത്. ഇപ്പോൾ ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത് ഈവൻ ആവാം, അല്ലെങ്കിൽ +1, ഓഡ് ആവാം, അല്ലെങ്കിൽ -1 ആവാം. ഈ ന്യൂക്ലിയർ പാരിറ്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് ഓർബിറ്റൽ ആംഗുലർ മൊമെൻറ്റം എൽ ആണ്. ന്യൂക്ലിയസിൻ്റെ പാരിറ്റി കണ്ടുപിടിക്കാനായിട്ടുള്ള ഇക്വേഷനാണ് -1 റേസ് ടു എൽ എന്ന് പറയപ്പെടുക. ഒരു ഈവൻ ഈവൻ ന്യൂക്ലിയയ്ക്കകത്ത് ന്യൂട്രോണിൻ്റെ നമ്പരും പ്രോട്ടോണിൻ്റെ നമ്പരും ഈവൻ ആണെങ്കിൽ അത് എല്ലാ ന്യൂട്രോൺസും പ്രോട്ടോൺസും പെയർഡ് ആയിരിക്കും. പെയർഡ് ആണെങ്കിൽ പാരിറ്റി എന്ന് പറയപ്പെടുന്നത് ഓൾവേസ് ഈവൻ ആയിരിക്കും. പെയർഡ് ആണെങ്കിൽ പാരിറ്റി ഈവൻ ആയിരിക്കും. നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇങ്ങനെയുള്ള ചിലപ്പോൾ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ചിലപ്പോൾ ചോദിക്കുന്നത് ഒരു ന്യൂക്ലിയൈ തരും, ന്യൂക്ലിയയ്ക്കകത്തുള്ള ന്യൂട്രോൺസിൻ്റെ എണ്ണവും പ്രോട്ടോൺസിൻ്റെ എണ്ണവും ചിലപ്പോൾ ഈവൻ ആവും. അപ്പോൾ ന്യൂട്രോൺസ് ആ ന്യൂക്ലിയൈ തന്നതിന് ശേഷം അതിൻ്റെ പാരിറ്റി എത്രയാണെന്നായിരിക്കും ചോദ്യം. അപ്പോൾ നമ്മൾ കൂടുതൽ കാൽക്കുലേഷൻ ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. അത് പെയർഡാണെങ്കിൽ അവിടെയുള്ള ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയപ്പെടുന്നത് ഈവൻ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ന്യൂക്ലിയർ സ്പിൻ എന്ന് പറയപ്പെടുന്നത് സീറോയാണ്. ഈവൻ ഈവൻ ആണെങ്കിൽ ന്യൂക്ലിയർ സ്പിൻ എന്ന് പറയപ്പെടുന്നത് സീറോ ആയിരിക്കും. അതാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്. ഇത് ന്യൂക്ലിയർ പാരിറ്റി കണ്ടുപിടിക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് കേസസ് ആണ്. അതായത് even even nuclei, odd A nuclei, even odd nuclei, ഇങ്ങനെയൊക്കെ പല ന്യൂക്ലിയക്കകത്ത് പല രീതിയിൽ വരാം. കാരണം ന്യൂക്ലിയസിനകത്തുള്ള പ്രോട്ടോൺസിൻ്റെ എണ്ണവും ന്യൂട്രോൺസിൻ്റെ എണ്ണവും എപ്പോഴും ഈവൻ ആകണമെന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും പെയർഡ് ആകണമെന്ന് നിർബന്ധമില്ല. കാരണം അത് എന്താണ്, ന്യൂക്ലിയസിൻ്റെ മാസ് നമ്പറിനെയും അറ്റോമിക് നമ്പറിനെയും ആയിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത്. Even even nuclei, nuclei with an even number of both proton and neutron have a nuclear spin of 0 and an even parity +1. അതായത് ഒരു ന്യൂക്ലിയൈ ഉണ്ട്, ന്യൂക്ലിയയ്ക്കകത്തുള്ള പ്രോട്ടോൺസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഈവനാണ്, ന്യൂട്രോൺസിൻ്റെ എണ്ണവും ഈവൻ ആണെങ്കിൽ അതിൻ്റെ സ്പിൻ എന്ന് പറയുന്നത് ഈ കണ്ടീഷനിൽ സ്പിൻ, ന്യൂക്ലിയർ സ്പിൻ എന്ന് പറയുന്നത് എത്രയാണ്? ന്യൂക്ലിയർ സ്പിൻ എന്ന് പറയപ്പെടുന്നത് സീറോയാണ്. അതിൻ്റെ parity, nuclear parity is equal to +1 or even parity. അപ്പം ഈവൻ ഈവൻ ന്യൂക്ലിയർ ആണെങ്കിൽ സ്പിൻ എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും, അതിൻ്റെ പാരിറ്റി എന്ന് പറയപ്പെടുന്നത് +1 ആയിരിക്കും. ഇതൊക്കെ ഒന്ന് നിർബന്ധമായും ഓർത്ത് വെച്ചിരിക്കുക. Because, അതിന് കാരണം എന്താണ്? Because all nucleons pair up with opposite spin. അവിടെയുള്ള എല്ലാ ന്യൂക്ലിയോൺസും പെയർ ചെയ്യപ്പെടും, ഓപ്പോസിറ്റ് സ്പിൻ അനുസരിച്ച് അത് പെയർ ചെയ്യപ്പെടും. അതായത് ഒരു ന്യൂക്ലിയോൺസിൻ്റെ സ്പിന്ന് ഇങ്ങനെയാണെങ്കിൽ രണ്ടാമത്തതിന് ഇങ്ങനെയായിരിക്കും. അങ്ങനെ പെയർ ചെയ്തിട്ടായിരിക്കും ന്യൂക്ലിയോൺസ് ഉണ്ടാവുക. അതാണ് ഒരു ഈവൻ ഈവൻ ന്യൂക്ലിയയുടെ കേസസിൽ ഉണ്ടാകുന്നത്. Next one, for odd A nuclei. For a nuclei with an odd number of nucleons. A എന്ന് ഉദ്ദേശിക്കുന്നത് മാസ് നമ്പറാണ്. For nuclei with an odd number of nucleons, ന്യൂക്ലിയോൺസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഓഡ് നമ്പർ ആണെങ്കിൽ the parity is determined by the unpaired nucleon. അവിടെ ന്യൂക്ലിയോൺസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഓഡ് നമ്പർ ആണെങ്കിൽ ആ പാരിറ്റി ഡിറ്റർമൈൻ ചെയ്യുന്നത് അൺപെയർഡ് ന്യൂക്ലിയോൺസ് ആണ്. അതിനകത്തുള്ള അൺപെയർഡ് ന്യൂക്ലിയോൺസ് ആണ് അതിൻ്റെ പാരിറ്റി ഡിറ്റർമൈൻ ചെയ്യുന്നത്.
The parity is given by the formula -1 raise to L. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇങ്ങനെ വരുന്ന കേസിൽ പാരിറ്റി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് parity P is equal to -1 raise to L ആണ്, where L is the orbital angular momentum. L എന്ന് പറയുന്നത് ഓർബിറ്റൽ ആംഗുലർ മൊമെൻറ്റമാണ്. Then spin. The nuclear spin is equal to the total angular momentum J of the unpaired nucleon. അതായത് ആ ന്യൂക്ലിയോൺസിൻ്റെ total angular momentum quantum number എന്ന് പറയുന്നത്, that is J is equal to J എന്ന് പറയുന്നത് L plus or minus 1 by 2, L plus or minus 1 by 2. ഇവിടെ 1 by 2 ഉണ്ട്, L plus or minus 1 by 2. അതായത് ഇവിടെ ന്യൂക്ലിയോൺസിൻ്റെ അൺപെയർഡ് ന്യൂക്ലിയോൺസ് ഉള്ള ന്യൂക്ലിയസിൻ്റെ സ്പിൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് is equal to L plus or minus 1 by 2. അതനുസരിച്ചായിരിക്കും ന്യൂക്ലിയോൺസിൻ്റെ സ്പിൻ എന്ന് പറയപ്പെടുന്നത്. എൽ എന്ന് പറയുന്നത് ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പറാണ്. നമ്മൾ പറഞ്ഞതാണ് എസ്, പി, ഡി, ഇതനുസരിച്ചാണ് നമ്മൾ ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പർ വരിക എന്നുള്ളതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പറിന് ഈക്വൽ ആയിരിക്കും ആ സിസ്റ്റത്തിൻ്റെ സ്പിൻ എന്ന് പറയുന്നത്. സ്പിൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് J is equal to L plus half. ഒപ്പം പാരിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് -1 raise to L. Parity P is equal to -1 raise to L and total angular momentum quantum number J is equal to L plus or minus half. അതായത് അൺപെയർഡ് ന്യൂക്ലിയോൺസിനനുസരിച്ചായിരിക്കും അതിൻ്റെ സ്പിന്നും ഉണ്ടാവുക. Even odd nuclei, even odd nuclei. The parity is the product of the parities of the last unpaired proton and the last unpaired neutron. ഒരു ഈവൻ ഓഡ് ന്യൂക്ലിയയുടെ കേസിലാണെങ്കിൽ, ഈവൻ ഓഡ് ന്യൂക്ലിയയുടെ കേസിലാണെങ്കിൽ ആ ന്യൂക്ലിയയുടെ പാരിറ്റി എന്ന് പറയപ്പെടുന്നത് അൺപെയർഡ് ന്യൂട്രോൺസ് ഉണ്ടാവുമല്ലോ, ഒപ്പം അൺപെയർഡ് പ്രോട്ടോൺസും ഉണ്ടാവും. അൺപെയർഡ് ആയിട്ടുള്ള ന്യൂട്രോൺസിൻ്റെയും പ്രോട്ടോൺസിൻ്റെയും പാരിറ്റികളുടെ പ്രോഡക്റ്റാണ് ആ ന്യൂക്ലിയയുടെ ടോട്ടൽ പാരിറ്റി എന്ന് പറയപ്പെടുന്നത്. അതായത് ഒരു ഈവൻ ഓഡ് ന്യൂക്ലിയക്കകത്ത്, ഈവൻ ഓഡ് ന്യൂക്ലിയ എന്ന് പറയപ്പെടുമ്പം അവിടെ പ്രോട്ടോൺസിൻ്റെ എണ്ണം അല്ലെങ്കിൽ ന്യൂട്രോൺസിൻ്റെ എണ്ണം, അവിടെ അൺപെയർഡ് ആയിട്ടുള്ള പ്രോട്ടോൺസും ഉണ്ടാവും, അൺപെയർഡ് ആയിട്ടുള്ള ന്യൂട്രോൺസും ഉണ്ടാവും. ആ അൺപെയർഡ് ആയിട്ടുള്ള പ്രോട്ടോണിൻ്റെ പാരിറ്റിയും അൺപെയർഡ് ആയിട്ടുള്ള ന്യൂട്രോണിൻ്റെ പാരിറ്റിയും അതിൻ്റെ പ്രോഡക്റ്റാണ് ആ സിസ്റ്റത്തിൻ്റെ ടോട്ടൽ പാരിറ്റി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പറഞ്ഞത് മൂന്ന് കണ്ടീഷനാണ് പറഞ്ഞത്. ഒന്ന്, ഈവൻ ഓഡ് Nuclei, odd nuclei, then even even nuclei. Even even nuclei ആണെങ്കിൽ സ്പിന്ന് പൂജ്യമാണ്, പാരിറ്റി എന്ന് പറയപ്പെടുന്നത് +1 ആയിരിക്കും. ഓഡ് എ ന്യൂക്ലിയൈ ആണെങ്കിൽ പാരിറ്റി കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് -1 raise to L. Spin കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് L plus 1/2. Then even odd nuclei ആണെങ്കിൽ ന്യൂക്ലിയയുടെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും പാരിറ്റികളുടെ പ്രോഡക്റ്റ് ആയിരിക്കും അതിൻ്റെ ടോട്ടൽ പാരിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next one, the significance of parity. Symmetry. Parity helps describe the symmetry of the wave function that represents the nuclei അല്ലെങ്കിൽ ഓർ ന്യൂക്ലിയസ്. അതായത് ന്യൂക്ലിയസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന എന്താണ് സിസ്റ്റത്തിൻ്റെ, ന്യൂക്ലിയർ റെപ്രസെൻറ്റ് ചെയ്യുന്ന ന്യൂക്ലിയയുടെ വേവ് ഫംഗ്ഷൻ്റെ സിമട്രി റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാരിറ്റി ഉപയോഗിക്കുന്നത്. Parity helps describe the symmetry of the wave function that represents the nucleus. ന്യൂക്ലിയസിനെ represent ചെയ്യുന്ന ഒരു വേവ് ഫംഗ്ഷൻ ഉണ്ടാവും. ന്യൂക്ലിയസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു വേവ് ഫംഗ്ഷൻ ഉണ്ടാവും. ആ വേവ് ഫംഗ്ഷൻ്റെ സിമട്രി റെപ്രസെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ന്യൂക്ലിയർ പാരിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. That describe the symmetry of the wave function that represents the nucleus. ന്യൂക്ലിയസിനെ represent ചെയ്യുന്ന ഒരു വേവ് ഫംഗ്ഷൻ ഉണ്ടാവും. ആ വേവ് ഫംഗ്ഷൻ്റെ സിമട്രി കണ്ടുപിടിക്കുക അല്ലെങ്കിൽ സിമട്രി എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ന്യൂക്ലിയർ പാരിറ്റിയുടെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്. Next one, nuclear shell model. The nuclear shell model accurately predicts the spin and parity of most nuclei. അതായത് ന്യൂക്ലിയർ പാരിറ്റി ഉപയോഗിച്ചിട്ട് നമ്മളെ ന്യൂക്ലിയർ ഷെൽ മോഡലുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ന്യൂക്ലിയർ ഷെൽ മോഡൽ എന്ത് ചെയ്യുന്നു? ഒട്ടുമിക്ക ന്യൂക്ലിയയുടെയും സ്പിന്നും പാരിറ്റിയും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ന്യൂക്ലിയർ ഷെൽ മോഡൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ന്യൂക്ലിയസിൻ്റെ സ്പിന്നും പാരിറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അത് രണ്ടാമത്തെ ന്യൂക്ലിയർ പാരിറ്റിയുടെ ഒരു സിഗ്നിഫിക്കൻസ് ആണ്. ഒന്ന് സിമട്രി ഡിസ്ക്രൈബ് ചെയ്യുന്നു, രണ്ട് സ്പിന്നും പാരിറ്റിയും ഷെൽ മോഡൽ ഉപയോഗിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്നു. Next one, conservation.
Parity is conserved in strong and electromagnetic interaction. Parity എന്ന് പറയപ്പെടുന്നത് ഒരു കൺസേർവ്ഡ് ക്വാണ്ടിറ്റി ആയിരിക്കും. ഏതൊക്കെ കണ്ടീഷൻസിലാണ്? സ്ട്രോങ് ഇൻട്രാക്ഷൻ്റെ കണ്ടീഷനിലും ഒപ്പം ഇലക്ട്രോമാഗ്നറ്റിക് ഇൻട്രാക്ഷൻ്റെ കണ്ടീഷനിലും. അതായത് സ്ട്രോങ് ഇൻട്രാക്ഷൻ്റെ കേസിലും ഇലക്ട്രോമാഗ്നറ്റിക് ഇൻട്രാക്ഷൻ്റെ കേസിലും പാരിറ്റി എന്ന് പറയുന്നത് ഒരു കൺസേർവ്ഡ് ക്വാണ്ടിറ്റി ആയിരിക്കും. പക്ഷേ ഈ കൺസർവേഷൻ വയലേറ്റ് ചെയ്യും. ആ വയലേറ്റ് ചെയ്യുന്ന കണ്ടീഷൻസ് ആണ് വീക്ക് ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്. ചില വീക്ക് ഇൻട്രാക്ഷൻ്റെ കേസിൽ പാരിറ്റി കൺസർവ്ഡ് അല്ല, അതിൻ്റെ വാല്യൂസ് ചേഞ്ച് ചെയ്യാം. അതിനൊരു വീക്ക് ഇൻട്രാക്ഷൻ എക്സാമ്പിളാണ് ബീറ്റ ഡീകേ എന്ന് പറയുന്നത്. ബീറ്റ ഡീകേ പോലെയുള്ള കണ്ടീഷൻസിൽ ന്യൂക്ലിയർ പാരിറ്റി വയലേറ്റ് ചെയ്യപ്പെടും. ഒപ്പം സ്ട്രോങ് ഇൻട്രാക്ഷൻ്റെ കേസിലും ഇലക്ട്രോമാഗ്നറ്റിക് ഇൻട്രാക്ഷൻ്റെ കേസിലും പാരിറ്റി എന്ന് പറയുന്നത് ഒരു കൺസേർവ്ഡ് വാല്യൂ ആയിരിക്കും. Next, quantum numbers. Parity എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം നമ്പറാണ് along with nuclear spin that is used to label the state of a nucleus. അതായത് ന്യൂക്ലിയർ സ്പിൻ പോലെ, ന്യൂക്ലിയർ സ്പിൻ എന്താണ് ചെയ്യുന്നത്? ഒരു ന്യൂക്ലിയസിൻ്റെ സ്റ്റേറ്റ് റെപ്രസെൻറ്റ് ചെയ്യാനാണ് ന്യൂക്ലിയർ സ്പിൻ ഉപയോഗിക്കുന്നത്. ഇപ്പം ന്യൂക്ലിയർ സ്പിന്ന് പോലെ തന്നെ ഒരു ക്വാണ്ടം നമ്പറാണ് പാരിറ്റി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, 0+, 0+ എന്ന് പറയപ്പെടുന്നത് ഒരു സ്റ്റേറ്റ് ആണ്. Has zero spin and even parity. അതായത് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം നമ്പറാണ്. ആ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയസിൻ്റെ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. ന്യൂക്ലിയർ സ്പിന്ന് ചെയ്യുന്നത് പോലെ ഒരു ന്യൂക്ലിയസിൻ്റെ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അതായത് 0+ എന്ന് പറയപ്പെടുന്ന ഒരു സ്റ്റേറ്റ് ആണെങ്കിൽ ഈ 0 എന്ന് കാണിക്കുന്നത് ന്യൂക്ലിയസിൻ്റെ സ്പിന്നാണ്, അല്ലെങ്കിൽ അത് 0 എന്ന് പറയുന്നത് സ്പിന്നാണ്. പ്ലസ് എന്ന് പറയുന്നത് എന്താണ്? ഈവൻ പാരിറ്റി ആണ്. നമ്മൾ എഴുതിയിരുന്നു +1 എന്ന് പറയുന്നത് ഈവൻ പാരിറ്റിയും -1 എന്ന് പറയുന്നത് ഓഡ് പാരിറ്റിയുമാണ്. അപ്പോൾ 0+ എന്ന് കാണിച്ചാൽ അത് ന്യൂക്ലിയസിൻ്റെ ഒരു സ്റ്റേറ്റ് ആണ്. ആ ന്യൂക്ലിയസിൻ്റെ സ്പിൻ എന്ന് പറയുന്നത് 0 ആയിരിക്കും, അതിൻ്റെ പാരിറ്റി എന്ന് പറയുന്നത് ഈവൻ ആയിരിക്കും. വൈൽ 2- 2- എന്ന് പറഞ്ഞാൽ 2- എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ആണ്. അപ്പോൾ 2- എന്ന് പറയുമ്പോൾ ഇത് 2 എന്ന് പറയുന്നത് ന്യൂക്ലിയസിൻ്റെ സ്പിന്നാണ്, മൈനസ് എന്ന് പറയുന്നത് ന്യൂക്ലിയസിൻ്റെ പാരിറ്റിയാണ്. മൈനസ് എന്ന് പറഞ്ഞാൽ അത് ഓഡ് പാരിറ്റി ആയിരിക്കും.
അതായത് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം നമ്പറാണ്. ഒരു ന്യൂക്ലിയസിൻ്റെ സ്റ്റേറ്റ് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ടാണ് ക്വാണ്ടം നമ്പറായ പാരിറ്റി യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത്രയാണ് ന്യൂക്ലിയർ പാരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സിലബസിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ് ന്യൂക്ലിയർ പാരിറ്റി എന്ന് പറയുന്നത്.